ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പറുണ്ടല്ലോ സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് ആ കോടതി കോടതിയുടെ തീരുമാനമാണ് സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് അതെ ആള് വരും എന്താണ് ചോദിക്കാൻ സുഹൃത്താ അല്ല ഞാൻ വാർത്തയിലൊക്കെ കേട്ടോ നിർത്തിക്കോ ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ നിർത്തി പൊയ്ക്കോ കേട്ടോ വാർത്തയിലാണ് വീട്ടിൽ വന്നും അടിച്ചു പിരുക്കുന്നില്ല വാർത്തയാ ഇപ്പൊ വരും എന്റെ എന്റെ മേഴ്ചയിലാണ് ഞാൻ പറയുന്നത് അയാൾ അറിയാതെ വിളിച്ചുപോയതാണ് വിട്ടുകളായെന്ന് പറഞ്ഞാൽ ഓക്കെ അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല രാഗന്റെ ആകാശ സുഹൃത്താർ കൊച്ചുപൊക്കെ ജീവൻ കൊതിയുണ്ടെങ്കിൽ കൊച്ചുപൊക്കോ കേട്ടോ നീ മേലെ ഈ തരത്തിലുള്ള ഒരു കോൾ ആരും വിളിക്കുന്നുണ്ട് കേട്ടോ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല വേറെ സ്ഥലത്ത് ജീവിക്കാം കേട്ടോ ആ ആ ഇറങ്ങിയിരിക്കാണോ പരിപാടിയായിട്ട് ശരി ശരി ഓക്കെ 好 <noise>